അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ, മധ്യത്ത് നിൽക്കുന്ന മധ്യശം, അല്ല അതിപ്പോ ശേഷം എല്ലാരും വന്നിക്കോ. അപ്പൊ അടിച്ചു പൊളിക്കല്ലേ, പൊളിക്കല്ലേ? എങ്ങനെ പൊളിച്ചണ്ടേ?
നിങ്ങളങ്ങനെ കാട്ടി ആൾ പോകണ്ട, ഇങ്ങോട്ട് മാറുന്ന ആളാ. ആയിട്ടുള്ള അടിക്കൊക്കെ ഇപ്പൊ വീണാലേ.
പൊളിച്ചല്ലേ? അതാണ് പക്ഷേ തുടങ്ങിയാലോ?
ആ തുടങ്ങാം. ഞാൻ ഒന്നാൾ കൊടുത്താലോ?
അയ്യാ വേണ്ട. ഏ
വേദന ആവില്ല, വേദന ആവില്ല, മെല്ലെ മെല്ലെ ചെറിയൊരു പൊട്ടിച്ചത്, വേദന ഇല്ലാത്തത്, വേദന ഉണ്ടാവില്ല, ചെറുതായിട്ട് വേണ്ടേ?
വേണ്ടേ? ഏ
ഒരു ചെറിയ പൊട്ടിച്ചലൊന്ന് കൊടുത്താലോ? നിങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ, നേരിട്ട് കണ്ടിട്ടില്ലല്ലോ അടി വേണ്ടേ? വേണ്ടേ?
നിങ്ങൾക്ക് എന്നാ തല്ലണ ഇഷ്ടം?
ആ
എന്നെ തന്നെ എനിക്ക് കൊള്ളണ ഇഷ്ട? എന്നെ തല്ലണ ഇഷ്ട
ആ നോലോചിച്ചിട്ടൊന്നും കാര്യമില്ല, കിട്ടാനുള്ള കിട്ടും.
തന്നെ.
ആ ചെറുതായിട്ട് എന്തേ? അല്ലല്ല, ഒറ്റ ഒന്ന് ചെറുതായിട്ട്, വേദന ഇല്ല, അതൊന്നു.
ഞാനെന്താ ന്യൂ ഇയർ ആയിട്ട് തല്ലൊന്നും കൊണ്ടില്ല.
അല്ലല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഫസ്റ്റ് അടി, അത് ലൈവായിട്ടാണ്. ഈ കണ്ട ആൾക്കാരൊക്കെ ഉണ്ടാവുമ്പോ ഇവരൊക്കെ വീഡിയോയിലല്ലേ തല്ലിട്ടിട്ടുള്ളൂ.
ആ
അവിടെ നിന്ന് കൊടുക്കും.
അല്ല കോയക്ക, അപ്പൊ നിങ്ങള് ആ കോയക്ക കോയക്ക നിങ്ങള് യാസമരിവിന്റെ ഇടയിൽ തല്ലാൻ പാടില്ല എന്നൊക്കെ ഒരുപാട് ഡയലോഗ്.
അല്ല അല്ല, അത് നോക്കിയിട്ട് കാര്യമില്ല.
അടിപൊളി. പറയാ പറയാ
തല്ലണ്ടേ? തല്ലെന്നുള്ളത് കൈ ഒന്നിച്ചാടി പടച്ച തമ്പുരാൻ ഈ ആൾക്കാർക്ക് മുഴുവൻ കൈ ആണോ? തല്ലണം തന്നെയാണ്.
തല്ലണ്ടെന്നുള്ളൊരു കാലം ഒന്നിച്ചാണ്.
കാലൊന്നിച്ചേ വേണ്ട, ഒരാൾ മാത്രമേ ഉള്ളൂ.
ഏ അല്ല വേണ്ട വേണ്ട, ഞാൻ വെറുതെ തല്ലു തല്ലു തല്ലു. നിങ്ങൾക്കേ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, മണിച്ചിത്രത്താഴിലെ നാഗവല്ലീനാണോ ഇഷ്ടം, കൊമ്പങ്കാട് തറവാട്ടിലെ ജാൻമണീനാണോ ഇഷ്ടം? ഏത് കലാഭവണിയോ? ആ നൈത്ത ഡയലോഗ് കൂടെ ആയാലടി
അത് ഡയലോഗ് കൂടി ആണെങ്കിലും കിട്ടാനുള്ള കിട്ടും. മൂന്ന കൊടുക്കല്ലേ? ആ ഉണ്ടോ, നല്ല തെറുപ്പതിയിലാണ്.
തുടങ്ങല്ലേ? അടിച്ചാലോ? റെഡി?
പൊട്ടിച്ചുട്ടോ. ആ
യാരത്?
കൊമ്പക്കാട് കോയ വാതിലോർക്കേ.
இன்னைக்கு വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞത്, വാതിലോർക്കേ. ജുമാക്കോ നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുളി സുൽസ് വിചാരിച്ച് നടന്നിട്ടില്ല, പിന്നെ ലച്ചു എന്താ എന്താ നിനക്ക്? ആഹാ
എനിക്ക് പോണ്ട, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണ്ട.
ആ ആ ഇജ്ജ് പോയിക്കോ, കുഴപ്പമില്ല. നല്ലൊരു കൈ അടിച്ചാണി മതി. അണ്ട ജോ എന്ത് തൃപ്പതിന്റെ ഓൽക്ക്
എന്റെ ഒരു പല്ലിന്റെ കണ്ട അങ്ങോട്ട് പോണു. ലബീബേ, ലബീബ വന്നില്ല.
നബി സൈഡ്
തിരിച്ചു കൊടുക്കേ, തിരിച്ചു കൊടുക്കേ, തിരിച്ചു കൊടുക്കേ.
ആ സൈനെ കൊടുന്നിട്ടില്ല. എന്താണ്?
ഇപ്പൊ ചീന തല്ലാൻ പാടില്ല, തല്ലാൻ പാടില്ലല്ലോ, തല്ലാൻ പാടില്ലല്ലോ. എന്നാ നീർക്കോലി വീരന് തല്ലാൻ പറ്റൂലേ?
ആ
പറ്റൂലേ? ഒന്നട് തന്നാലോ തവളെ?
ഏ ഐ
ഞാൻ കണ്ണും ചിമ്മി ഒന്നട് തന്നാലോ?
അല്ല, അത് വേണ്ട, അത് വേണ്ടേ,
ഐ, ഞാൻ എന്റെ ചങ്ങായിയല്ലേ തവളെ?
അത് വേണ്ട, അത് മോശല്ലേ,
കൊമ്പങ്കാട് തറവാട്ടിൽ ഒരു മോശമല്ല, എന്റെ കുൽസന്നെ കെട്ടിയോളല്ലേ. ഞാൻ ഒന്നട് തന്നാലോ തവളെ?
അത് വേണ്ടല്ലോ,
കൊടുക്കട്ടെ, കൊടുക്കട്ടെ, കൊടുക്കണം എന്നുള്ളവരൊക്കെ കൈവന്തിച്ചാണ്.
വേണ്ടല്ലോ.
കാണണോ? കാണ തവളെ.
എത്താ അത്?
ഇങ്ങോട്ട് കൊടുക്കട്ടെ.
ഏ എടാ, ഇത് ഇത് വീഡിയോയിലില്ലാത്ത അടിയാണ്.
അത് നോക്കിയിട്ട് കാര്യമില്ല.
പടച്ച.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.